കണ്ണൂർ കണ്ണാടിപ്പറമ്പ് ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ RSS ganageetham പാടിയതിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ഗാനമേളക്കിടെയാണ് RSSന്റെ ഗണഗീതം പാടിയത്. ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങളുമായി. ബിജീഷ്, അത് പാട്ട് പാടിയിട്ട് അത് ഡിവൈഎഫ്ഐ പ്രതിഷേധിച്ച് നിർത്തിച്ചോ?
നിഷാദ്, ഇതിനകത്ത് കണ്ണാടിപ്പറമ്പ് ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ക്ഷേത്രത്തിൽ ഒരു ഗാനമേള സംഘടിപ്പിച്ചിരുന്നു. തൃശൂർ പാട്ട് ഫാമിലി എന്ന് പറയുന്ന ട്രൂപ്പ് അവതരിപ്പിച്ച ഗാനമേളക്കിടെയാണ് ഗണഗീതം പാടണമെന്നുള്ള ആവശ്യമുയരുന്നത്. തുടർന്ന് ഈ സംഘം ഗണഗീതം ആലപിക്കുകയായിരുന്നു. ഇതിനിടെ ഈ ഗണഗീതം ആലപിക്കുന്നതിനിടെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകനായിട്ടുള്ള ഒരാൾ വേദിയിലേക്ക് എത്തുകയും തുടർന്ന് ഈ പാട്ട് പാടുന്നതിനെ എതിർക്കുകയും ചെയ്തു. അതിനിടെ അവിടെ വലിയ തരത്തിലുള്ള സംഘർഷം ഉണ്ടായി. ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകനെ RSSകാർ വേദിയിൽ നിന്ന് താഴേക്കിറക്കുകയും തുടർന്ന് അയാളെ അടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഒപ്പം തന്നെ അവിടെ ഈ സംഘർഷത്തിന്റെ തുടർച്ചയായിട്ട് മറ്റു ചില സംഘർഷങ്ങളും വലിയ രൂപത്തിൽ നടന്നു. ഈ സംഭവത്തിനെതിരെ ഇപ്പോൾ ഡിവൈഎഫ്ഐ രംഗത്ത് വന്നിട്ടുണ്ട്. സംഭവത്തെ അപലപിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ അകത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പരിപാടി അലങ്കോലപ്പെടുത്തുകയും അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് ഉപകരണങ്ങൾ നശിപ്പിച്ചു എന്ന് കാണിച്ചുകൊണ്ട് RSSും അതുപോലെ തന്നെ ക്ഷേത്ര ഭാരവാഹികളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നിഷ.
ശരി ശരി ശരി.